Saint Joseph higher secondary അല്ല girls high school, Saint Joseph UPS, ഈ മൂന്ന് സ്കൂളുകളും ഇപ്പോൾ തിങ്കളാഴ്ച ഒരു മുടക്കുണ്ട്. ചൊവ്വാഴ്ച വർക്കിംഗ് ഡേ ആണെങ്കിലും ബുധനാഴ്ച വീണ്ടും ശ്രീകൃഷ്ണ ജയന്തിയുടെ മുടക്കാണ്. വ്യാഴാഴ്ച മുതൽ ആരംഭിക്കാൻ കഴിയുമെങ്കിൽ വ്യാഴാഴ്ച മുതൽ ആരംഭിക്കാൻ വിരോധമില്ല എന്ന് DDക്ക് ഇതിനകം കളക്ടർ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മേപ്പാടി സ്കൂള് അടുത്ത തിങ്കളാഴ്ച, ഈ തിങ്കളാഴ്ച ഇപ്പോൾ കഴിഞ്ഞാൽ 3-4 മുടക്കുകളുണ്ട്. അവിടെയാണ് നമുക്ക് ഇപ്പോഴുള്ള ഒരു 9 ഫാമിലികളെ മാറ്റി പാർപ്പിക്കാനുള്ളത്. ഒരാഴ്ച കൂടി സമയമെടുത്താൽ പിന്നെ ചേരുന്ന തിങ്കളാഴ്ചയിൽ ആദ്യത്തെ വർക്കിംഗ് ഡേ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, DD, collector, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടി അവിടുത്തെ ഫെസിലിറ്റികൾ നടത്താൻ വേണ്ടിയിട്ടുള്ളൊരു കണക്കെടുത്തിരുന്നു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നേരിട്ട് ബന്ധപ്പെട്ടിരുന്നു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബന്ധപ്പെട്ടിരുന്നു. അതനുസരിച്ച് അവിടെ ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ, ഓൾട്ടർനേഷൻ, കാരണം ഇപ്പോൾ വെള്ളാർമല സ്കൂളിലെ കുട്ടികൾ കൂടി ഇനി മേപ്പാടി സ്കൂളിലേക്ക് വരും. അപ്പോൾ അവർക്ക് താങ്ങാനും ഭക്ഷണം വെച്ചു കൊടുക്കൽ മുതൽ പഠിപ്പിക്കൽ ഉൾപ്പെടെയുള്ള സകല സൗകര്യങ്ങൾക്കും ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അടുത്ത തിങ്കളാഴ്ച മുതൽ ഫുൾ ഫ്ലഡ്ജിൽ നമുക്ക് ഈ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ഒരു മാസക്കാലത്തിനുള്ളിൽ താൽക്കാലിക പുനരധിവാസത്തെ പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കാൻ കഴിയുന്ന വിധത്തിൽ നിങ്ങളെല്ലാവരുടെയും സഹായമുള്ളതുകൊണ്ട് നമുക്ക് ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. ഏതെങ്കിലും വിധത്തിലുള്ള വിമർശനങ്ങൾ മാധ്യമങ്ങളിലൂടെ ഉന്നയിക്കപ്പെടുന്നത് ഞങ്ങൾക്കെതിരായിട്ടോ സർക്കാരിനെതിരായിട്ടോ ഉള്ള ഏതെങ്കിലും വിധത്തിലുള്ള കുറ്റപ്പെടുത്തലാണ് എന്നേ ഞങ്ങൾ കരുതുന്നില്ല. കാരണം അത് സ്വാഭാവികമായിട്ടും ഒരു ദുരന്ത മുഹൂർത്തത്തിൽ നിൽക്കുമ്പോൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത്, മാധ്യമ വാർത്തകൾക്ക് വേണ്ടി വിചാരണ ചെയ്യപ്പെടേണ്ടത്, ചിലതിൽ ഇത്തിരി എരിവും പുളിവും ഒക്കെ ഉണ്ടാകും. അതൊക്കെ കൂടിയാണെങ്കിലും നമുക്കെല്ലാവർക്കും കൂടി ചേർന്ന് നിന്ന് ഈ പ്രശ്നം വളരെ വേഗത്തിൽ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു പൊതുവായ ധാരണ. ചീഫ് സെക്രട്ടറി മുതലുള്ള ഉദ്യോഗസ്ഥന്മാർ അത് നേതൃത്വം നൽകുന്നുണ്ട്. ജില്ലയിൽ കളക്ടറുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ പൂർണ്ണ സന്നാഹം, ഫോഴ്സ്, അതുപോലെ തന്നെ വിവിധ വകുപ്പുകൾ നല്ലതുപോലെ അക്കാര്യത്തിലൊരു പൊതുപ്രവർത്തനം നടത്താനായിട്ടുണ്ട്. എല്ലാവരും ചോദിക്കുന്നത് കൊണ്ട് ഞാനൊരു കാര്യം കൂടി പറയാം, ബാക്കി നിങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഇപ്പോൾ നമ്മുടെ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള സംഘം അവരുടെ രണ്ട് ഘട്ടമായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇന്ന് രാവിലെയോടുകൂടി സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. സാധാരണ നിലയിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിന്റെ സെക്ഷൻ 17 പ്രകാരം രൂപീകരിക്കപ്പെട്ട ലാൻഡ് സ്ലൈഡ് അഡ്വൈസറി കമ്മിറ്റി എന്നൊരു കമ്മിറ്റിയുണ്ട്. സാധാരണ നിലയിൽ അവർക്കാണ് ഇത്തരം കാര്യങ്ങളിൽ നിയമപ്രകാരമുള്ള പരിശോധനയുടെ റിപ്പോർട്ട് സമർപ്പിക്കുക. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ ജനറൽ ആയിരുന്ന ശ്രീ സി മുരളീധരൻ ചെയർമാനായിട്ടുള്ള landslide advisory committee disaster management ആക്ടിന്റെ section 17 പ്രകാരം ഉള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് അവരാ റിപ്പോർട്ട് പരിശോധിച്ച് അതിലാവശ്യമായ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി അതിന്റെ നിഗമനങ്ങൾ കൂടി കൂട്ടിച്ചേർത്ത് സംസ്ഥാന സർക്കാരിന് ഏറ്റവും അടുത്ത ദിവസം സമർപ്പിക്കും. അത് സമർപ്പിച്ചു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സർക്കാരിനോട് വെളിപ്പെടുത്താവുന്ന വിധത്തിൽ ആ പ്രവർത്തനങ്ങൾ കൂടി ജനങ്ങളുടെ മുമ്പേ അറിയിക്കാൻ നിങ്ങളുടെ കൂടി സഹായത്തോടു കൂടി ലഭ്യമാകും എന്നുള്ളതാണ് നമ്മൾ കരുതുന്നത്. ഇതാണിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ.
DNA ടെസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നേരത്തെ പറഞ്ഞതിൽ നിന്ന് പുതിയ നിർദ്ദേശങ്ങൾ ഒന്നും ഉണ്ടാകുന്നില്ല. അത് ക്രോസ് മാച്ചിങ്ങിന്റെ ഒരു സാധ്യതയും അതിന്റെ ലഭ്യതയും അനുസരിച്ചാണ് അത് പറയാൻ പാടുള്ളത്. കിട്ടുന്ന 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 വിവരങ്ങൾ മാത്രമായി DNA ടെസ്റ്റിന്റെ ഒരു പ്രോട്ടോക്കോൾ അനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പാടില്ല. കാരണം ആരെങ്കിലും ഇനിയും വീട്ടുകാരന്വേഷിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ അറിഞ്ഞില്ല എന്നോ ഞങ്ങളുടെ അറിഞ്ഞു എന്നോ പറയുന്നത് ഏതെങ്കിലും വിധത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് പോലീസിനാണ് അതിന്റെ പൂർണ്ണമായിട്ടുള്ള ചുമതല. പോലീസ് ആ കാര്യം പരിശോധിച്ചിട്ട് പോലീസ് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് അതത് ഘട്ടങ്ങളിൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട പിന്നെ അറിയിപ്പുകൾ നിങ്ങൾക്ക് നൽകുന്നതാണെന്ന് കൂടി ഈ ഘട്ടത്തിൽ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഇതാണ് പ്രധാനമായിട്ടും സൂചിപ്പിക്കാനുള്ളത്. സ്ഥായിയായിട്ടുള്ള പുനരധിവാസത്തിന്റെ സാധ്യത നേരത്തെ ഞങ്ങൾ പറഞ്ഞു. അതിന്റെ അടിസ്ഥാന ഘടകം ക്യാമ്പിൽ വന്നോ ക്യാമ്പിൽ വരാതിരുന്നോ ബന്ധുവീടുകളിൽ താമസിച്ചോ സ്വന്തമായി വാടകയ്ക്ക് താമസിച്ചോ പാഡികളിൽ പോയോ അതൊന്നും ആയിരിക്കില്ല. സാധാരണ നിലയിൽ അതിനു വേണ്ടിയിട്ടുള്ള പൊതുവായിട്ടുള്ള ധാരണ ആരൊക്കെയാണോ എഫക്റ്റഡ് പാർട്ടീസ്, ഈ അപകടത്തിന്റെ ഭാഗമായിട്ടുള്ള ദുരന്തത്തിൽ പ്രിയപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ട ആരൊക്കെയാണോ അവരെയെല്ലാം സമഗ്രമായ പുനരധിവാസത്തിന് വിധേയമാക്കും. അതിന്റെ കണക്ക് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ജോൺ മത്തായിയുടെ സംഘം നൽകുന്ന നിർദ്ദേശമനുസരിച്ച് ഇനി അങ്ങോട്ട് പോകാനാകില്ല എന്ന് പറയപ്പെട്ട ഏതെങ്കിലും കുടുംബങ്ങളുണ്ടെങ്കിൽ അവരെ കൂടി ഈ പിന്നെ മാറ്റത്തിന്റെ ഒരു ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തി അവരുടെ കൂടി കാര്യങ്ങൾ നോക്കിയായിരിക്കും നമ്മൾ തീർച്ചയായിട്ടും പുനരധിവാസ പ്രവർത്തനങ്ങൾ ഉണ്ടാവുക. സമഗ്രമായ പുനരധിവാസമായിരിക്കും. അതിലൊരാശയം വന്നിട്ടേ ഉള്ളൂ. അത് വിശദമായി ജനങ്ങളുമായി ചർച്ചയ്ക്ക് വിധേയമാക്കുകയാണ്. ആ ചർച്ചയുടെ കൂടി അടിസ്ഥാനത്തിൽ ക്യാബിനറ്റിന് ലഭ്യമാകുന്ന നിർദ്ദേശങ്ങൾ പരിശോധിച്ച് സർവകക്ഷികളും സഹായിക്കാൻ തയ്യാറായിട്ടുള്ള സമാന മനസ്കരെയും വിളിച്ചു ചേർത്ത് അവരുടെ കൂടി അഭിപ്രായങ്ങൾ.